കുന്നംകുളം നഗരസഭ 10-ാം വാർഡ് പട്ടാമ്പി റോഡിലെ ഫീൽഡ് നഗറിൽ 5 പേർക്ക് കടന്നൽ കുത്തേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഫീൽഡ് നഗർ സ്വദേശികളായ റോയ്, സുമൻ രാജ്, ധർമ്മപാലൻ ഉൾപ്പെടെ 5 പേർക്കാണ് കടന്നൽ കുത്തേറ്റത്. കടന്നലാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റോയിയെ കുന്നംകുളം മലങ്കര ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങിലാണ് കൂറ്റൻ കടന്നൽക്കൂടുള്ളത്. കാറ്റിൽ ഇളകിയതിനെ തുടർന്നാണ് ആക്രമണമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ റോഡിലൂടെ നടന്നുവരികയായിരുന്ന റോയിയെ കടന്നലുകൾ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിനിടെ ഓടി വീട്ടിൽ കയറിയെങ്കിലും പുറകെ കൂട്ടമായെത്തിയ കടന്നലുകൾ ആക്രമിക്കുകയായിരുന്നു.
സ്ഥല ഏരിയയിൽ വന്നിട്ട് കുറച്ച് പേർക്ക് കടന്നൽ കുത്തേറ്റിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ ഈ സ്ഥലത്ത് സന്ദർശിക്കുകയും ഒരാൾക്ക് ഗുരുതരമായ അവസ്ഥയിൽ ആൾ ICUയിലുമാണ്. അപ്പോൾ സ്ഥലം ഒന്ന് സന്ദർശിച്ച് സംഗതി കണ്ടു. ഒന്ന് വൈകിട്ട് അത് റിമൂവ് ചെയ്യാന്നുള്ള ഇതിൽ ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ കുന്നംകുളം കൗൺസിലർ ബീന രവി, സോമേട്ടൻ, അങ്ങനെ ഒന്ന് രണ്ട് പേര് നമ്മളോട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതൊന്ന് വൈകുന്നേരം.
ചൊവ്വാഴ്ച രാവിലെയാണ് ബാക്കിയുള്ളവരെ കടന്നൽ ആക്രമിച്ചത്. വാർഡ് കൗൺസിലർമാരായ ബീന രവി, സന്ദീപ് ചന്ദ്രൻ എന്നിവർ കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗവും പാമ്പ് സംരക്ഷകനുമായ രാജൻ പെരുമ്പിലാവ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV news, Kunnamkulam.